ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായ രീതിക്കുള്ള ഒരു ബിരിയാണിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. നല്ലൊരു കളർഫുള്ളായിട്ടുള്ള ബിരിയാണി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് കണ്ടോ, ഞാൻ കുറച്ച് shankupushpam പൂക്കൾ എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള പൂക്കളാണ്. ഇനി നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ അരി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അരി വേവിക്കാൻ വേണ്ടി ഞാനിവിടെ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മന്തി റൈസാണ് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരുന്ന shankupushpam ഉണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് ബാക്കി പോരാത്ത പാകത്തിനുള്ള വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുക്കുകയാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് ഇനി വേറെ ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഒന്ന് വേവിച്ചെടുക്കുകയാണ് അരി. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുമ്പോൾ അരി വേവിക്കുന്ന പാകമൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ഇനിയിപ്പോൾ അറിയാൻ വയ്യ, ഞാൻ കാണിച്ചു തരാം ഏതൊരു പാകത്തിലാണ് നമ്മൾ അരി വാങ്ങിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതാ ഇപ്പം ആ ശംഖുപുഷ്പത്തിൻ്റെ നിറമൊക്കെ അങ്ങ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു നീല നിറം. അപ്പം നമുക്ക് വാർക്കുന്നതിന് മുമ്പ് ഈ പൂവ്, ഇതിൻ്റെ ഈ പൂവ് നിറമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പതുക്കെ ഓരോന്നായിട്ടിങ്ങ് എടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ നിറമൊക്കെ ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ ഇതിനകത്ത് കിടന്നിട്ട് കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ അരി നമ്മുടെ നല്ലപോലെ പാകത്തിന്, കറക്റ്റ് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഞെക്ക് കൊള്ളണം, നന്നായിട്ട് വലുതായിട്ട് ഞെക്ക്, വലുതായിട്ട് അങ്ങ് വെന്തും പോലെ. അതാണ് കേട്ടോ പരുവം. അപ്പോൾ ഇനി ഇത് വാർത്തെടുക്കുകയാണ് ഞാൻ. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് ബാക്കി സാധനങ്ങളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, പിന്നെ നെയ്യ്. അപ്പോൾ രണ്ടും കൂടെ ഒന്നിച്ചിട്ട് അങ്ങോട്ട് വറുത്ത് കോരുവാണ്. ആ മുന്തിരി മൂപ്പാകുന്നതനുസരിച്ച് നമുക്ക് കോരിയെടുക്കാമേ. ഇതാ മുന്തിരി ഇപ്പോൾ നല്ലപോലെ തന്നെ വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവം മതി. ഇപ്പം നമ്മുടെ കപ്പലണ്ടി പരിപ്പും ആ ഒരു പരുവത്തിനായിട്ടുണ്ട്. അത് മതി, അത്രയും മൂത്താൽ മതി കേട്ടോ. ഒരുപാട് അങ്ങ് മൂത്തൊന്നും വരണ്ട. ഇനി അടുത്തത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന സവാളയാണ്. ഇപ്പം സവാളയെ കറക്റ്റ് പാകത്തിനായിട്ടുണ്ട് കേട്ടോ. ഇത് മതി. ഇനി കൂടുതലായി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ഇനി അതിലേക്ക് ലാസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്നത് ക്യാരറ്റ്. ഇപ്പോൾ ക്യാരറ്റും പാകത്തിന് മൂത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് കോരിയെടുക്കാമേ. ഇനി ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ട പാത്രം ഏതാണോ അത് അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം നല്ലപോലെ ചൂടായി വന്നു കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് തീ കുറച്ച് വെക്കുക. എന്നിട്ട് അതിലേക്ക് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം ഇങ്ങനെയുള്ള നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അത് ഒന്ന് മൂത്ത് വരിക. അപ്പോൾ തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം മൂപ്പിക്കാനായിട്ട്.
നല്ലൊരു സ്മെല്ല് വരും. അങ്ങനെ സ്മെല്ല് വന്നു കഴിയുമ്പം തീ അങ്ങോട്ട് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം ദാ ചോറ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഒരു ലെയർ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ആ സവാളയും അതുപോലെ ക്യാരറ്റും ഒക്കെ ഉണ്ടല്ലോ, കിസ്മിസും ഒക്കെ, അതൊക്കെ ഇടകലർത്തി ഇതുപോലെ ചോറിടുക, പിന്നെ ഇതിടുക, അങ്ങനെ ഇടകലർത്തി ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഏത് വെജിറ്റബിൾ വേണമെങ്കിലും വേവിച്ചോ അല്ലെങ്കിൽ വറുത്തോ ഒക്കെ ഇടാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് കൂടുകയുള്ളൂ. ഇനി നമുക്ക് ഫൈനലായിട്ട് ഇതാ മല്ലിയില കൂടി ഇടുക. അപ്പം ഞാനിവിടെ വളരെ കുറച്ച് മാത്രം നെയ്യേ യൂസ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫൈനലായിട്ട് നമ്മളിതൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് നെയ്യൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് മേളിൽ കൂടെ. എന്നിട്ട് ഇത് കുറച്ച് നേരത്തേക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് തീ കൊടുക്കുക കേട്ടോ. ചെറുതായിട്ട് വളരെ കുറച്ച് ലോ ഫ്ലെയിമിൽ മാത്രം ഒന്ന് തീ കൊടുത്ത് പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്യുക. എന്നിട്ട് ഒരു 5-10 മിനിറ്റ് നേരത്തേക്ക് അവിടെ മൂടി വെച്ചേക്കുക. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇപ്പം ഇത് തുറക്കുമ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ് വരുന്നത് കേട്ടോ, ആ കറുവപ്പട്ടയുടെയൊക്കെ. പക്ഷേ എന്നാലും അത് എല്ലായിടത്തും ഒന്ന് പിടിക്കത്തക്ക രീതിക്ക് നമുക്ക് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പം നമ്മൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇനി കഴിച്ചാൽ മാത്രം മതി കേട്ടോ. അന്നിപ്പോൾ ഇതാ വിളമ്പി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഉജാല മുക്കിയ പോലത്തുള്ള ഒരു നിറത്തോട് കൂടിയിട്ടുള്ള ഒരു ബിരിയാണിയാണ് കേട്ടോ. ഇനി ഇതിനേക്കാൾ കുറച്ചുകൂടെ നിറമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഫുഡ് കളർ ചേർക്കാം, അതല്ല എങ്കിൽ നമ്മുടെ ചെമ്പരത്തിപ്പൂ ഉണ്ടല്ലോ, അതും അതുപോലെ തന്നെ ഈ ശംഖുപുഷ്പത്തിന്റെ പൂ കൂടെ കൂട്ടിച്ചേർത്തിട്ട് ഉണ്ടാക്കിയാലും ഇതിനേക്കാൾ നിറം വരും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.